എല്ലാവർക്കും നമസ്കാരം. ഞാൻ ബ്രൈറ്റ്. E-KERALAM online സർവീസിലേക്ക് സ്വാഗതം.
PM Kisan ഗുണഭോക്താക്കൾ ഉൾപ്പെടെയുള്ള കർഷകർക്കുള്ള അഗ്രിസ്റ്റാക്ക് രജിസ്ട്രേഷൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ മൊബൈൽ ഉപയോഗിച്ചും കമ്പ്യൂട്ടർ ഉപയോഗിച്ചും എങ്ങനെ രജിസ്റ്റർ ചെയ്യാം എന്നതിൻ്റെ വീഡിയോയും ഇതിനോടകം ചാനലിൽ ലഭ്യമാണ്. എന്നാൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി, ഏതാണ്ട് 4 ദിവസത്തോളമായി OTP വരുന്നില്ല എന്നുള്ളൊരു പരാതി വ്യാപകമായിട്ടുണ്ട്. കമൻറ്റുകളിലൂടെ ധാരാളം പേർ അത് അറിയിക്കാറുമുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഡേറ്റ് നീട്ടാൻ സാധ്യതയുണ്ടോ എന്നും പലരും അന്വേഷിക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ രജിസ്ട്രേഷൻ്റെ ആദ്യപടിയായിട്ട് ആധാർ നമ്പർ കൊടുത്ത് അതിലേക്ക് വരുന്ന, ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈലിലേക്ക് വരുന്ന OTP കൊടുക്കുവാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. അതുപോലുള്ള രണ്ട് OTPയും കൂടി തുടർന്ന് കൊടുക്കേണ്ടതുമുണ്ട്. ഇത് അന്വേഷിച്ചപ്പോൾ അറിയാൻ സാധിക്കുന്നത് സെർവർ സംബന്ധമായ ടെക്നിക്കൽ ഇഷ്യൂ ആണ്. ഇത് പരിഹരിച്ചു കൊണ്ടിരിക്കുകയാണ്. അധികം താമസിയാതെ തന്നെ ഈ ഒരു പ്രശ്നം പരിഹരിക്കും എന്നുമാണ് അറിയാൻ സാധിച്ചത്. അതുപോലെ തന്നെ ഇവിടെ ഡാഷ്ബോർഡ് പരിശോധിച്ചാൽ നമുക്ക് കാണാം, ഏതാണ്ട് PM Kisan ഗുണഭോക്താക്കളിൽ 61% പേർ മാത്രമേ ഇതുവരെ രജിസ്റ്റർ ചെയ്തിട്ടുള്ളൂ എന്ന് കാണാം. ഈ ഒരു ഡേറ്റ അപ്ഡേറ്റഡ് ആണെങ്കിൽ ഇനിയും ധാരാളം പേർ ചെയ്യാനുണ്ട്. അവസാന തീയതി ജൂലൈ 31-ആണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഡേറ്റ് നീട്ടുമോ എന്നുള്ളതാണ് പ്രസക്തമായ ചോദ്യം. ഇത്രയും പേർ ഇനിയും ചെയ്യാനുള്ളത് കൊണ്ടും കഴിഞ്ഞ 2-3 ദിവസങ്ങളിലായി OTP തകരാറ് ഉള്ളതുകൊണ്ടും ഡേറ്റ് നീട്ടാനാണ് സാധ്യത എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പക്ഷേ ഇതിന് ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പുകളൊന്നും ഇത് സംബന്ധിച്ച് ഇതുവരെ വന്നിട്ടുമില്ല. അതേസമയം ഈ OTP തകരാർ അധികം താമസിയാതെ തന്നെ ശരിയാകും എന്നാണ് ഔദ്യോഗികമായി അറിയാൻ സാധിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മൊബൈൽ ഉപയോഗിച്ചും കമ്പ്യൂട്ടർ ഉപയോഗിച്ചും അഗ്രിസ്റ്റാക്ക് രജിസ്ട്രേഷൻ എങ്ങനെ ചെയ്യാമെന്നതിൻ്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ്സ് അടങ്ങിയ വീഡിയോ ചാനലിൽ ലഭ്യമാണ്. അങ്ങനെ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് അക്ഷയ, ജനസേവ കേന്ദ്രം, മറ്റ് ഓൺലൈൻ സെൻ്ററുകളെ ആശ്രയിച്ചും ചെയ്യാവുന്നതാണ്. കൂടാതെ കൃഷിഭവനുകളെ സമീപിച്ചും ഇത് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ഇതോടെ ഈ ഒരു വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. Thank you for.